ലോകകാര്യങ്ങൾ, ലൗകിക കാര്യങ്ങൾ, ഇപ്പൊ കാശുണ്ടാക്കുക, അധ്വാനിക്കുക, എപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും ടി വി കണ്ടുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിട്ടിട്ട് കർത്താവിന്റെ വചനത്തിൽ ഒരു വ്യക്തി ആനന്ദം കണ്ടെത്തി തുടങ്ങിയാൽ അവന്റെ ഗതി എന്തെന്നറിയാമോ? നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അവന്റെ പ്രവർത്തികളെല്ലാം സഫലമാവും. അവനൊരു തൈ നട്ടാൽ അത് മരമാകും. അവര് പെട്ടിക്കട തുടങ്ങിയാൽ അത് സൂപ്പർ മാർക്കറ്റാവും. അവൻ എന്ത് ചെയ്താലും അതിനകത്ത് ഐശ്വര്യം ഉണ്ടാവും. എല്ലാ കാര്യത്തിലും അവൻ ഐശ്വര്യം ഉണ്ടാവും. എല്ലാ കാര്യത്തിലും. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ബൈബിൾ കൊണ്ടുവരികയും ബൈബിൾ വായിക്കുകയും ബൈബിൾ കയ്യിലെടുക്കുകയും ചെയ്യുന്നത് ഒരു നഷ്ടമാണെന്ന് നിങ്ങൾ കരുതരുത്. ഈ പുസ്തകം കയ്യിലെടുക്കുന്നത് ഭാഗ്യമാണ്, അനുഗ്രഹമാണ്, ഐശ്വര്യമാണ്, അഭിവൃദ്ധിയാണ്. അത് എടുത്ത് പിടിച്ചാൽ പിന്നെ നിങ്ങളുടെ ഗ്രാഫ് താഴോട്ടല്ല, മേളിലോട്ടാണ്.